Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോക്ക് ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട് ആറാം നോമ്പൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ വീട്ടിൽ ഇന്നൊരു പെരുന്നാളുള്ളിൽ ഉണ്ടാക്കിക്കുകയാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ തേങ്ങാച്ചോറും അതുപോലെ ബീഫും കുമ്പളങ്ങയാണ് കേട്ടോ വെക്കണത്. നമ്മുടെ അമ്മായികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെറിയ രീതിയിൽ നമ്മളൊരു പെരുന്നാൾ കൊള്ളൽ അങ്ങ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ the happy birthday to you എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് നമ്മുടെ കുമ്പളങ്ങയൊക്കെ ഒരു നാക്കിലങ്ങ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ തേങ്ങാച്ചോറൊക്കെ അടുപ്പത്ത് കയറ്റിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അല്പം എന്താ പറയുക കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കണം കേട്ടോ. അതൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് അത്ര നമ്മുടെ അമ്മായിയുടെ സ്പെഷ്യലാണ് കേട്ടോ ഒന്ന്. അതുപോലെ ഈ മസാല ബീഫും കുമ്പളങ്ങയുടെയും മസാല കൂട്ടുന്നതൊക്കെ നമ്മുടെ അമ്മായി ആയിരുന്നു കേട്ടോ. പിന്നെ തേങ്ങാച്ചോറിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കേണ്ട ഒരു പരിപാടിയൊക്കെ ഉണ്ടാവുകൊണ്ട് നമ്മൾ ഓരോ കാര്യങ്ങളുടെ ഇടയിലും വന്നിട്ട് ഇളക്കി കൊടുത്ത് മിക്സാക്കി എടുക്കും. അല്ലെങ്കിൽ അടിക്ക് പിടിച്ച് മൂഞ്ചി പോവുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ അടുപ്പ് ഒരടുപ്പത്ത് നമ്മുടെ ബീഫും കുമ്പളങ്ങയും ഇതാ നല്ലപോലെ തിളച്ച് വരുന്നുണ്ട്. മറ്റേ അടുപ്പത്ത് നമ്മുടെ തേങ്ങാച്ചോറും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി അതവിടെ റെഡി ആകുമ്പോഴേക്കും നമുക്ക് നമ്മുടെ ക്ലീനിങ് പരിപാടികളിലേക്കൊക്കെ നീങ്ങാം. അപ്പോൾ നമ്മുടെ തുടക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ പാത്രങ്ങൾ കഴുകാണ്ടായിരുന്നു, അതൊക്കെ കഴുകി വെക്കുകയായിരുന്നു കേട്ടോ. പിന്നെ മുറ്റടിക്കലൊക്കെ നേരത്തെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഡ്രസ്സ് തിരുമ്പലൊക്കെ പിന്നെ ഒക്കെ കഴിഞ്ഞിട്ടാണ്. അപ്പോൾ ദാ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ചങ്ങായി നീച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഓനെ പല്ലിപ്പിച്ച് ചായയൊക്കെ കൊടുത്ത് നേരാക്കി എടുക്കണം. അപ്പോൾ പിന്നെ അങ്ങനെയൊക്കെ. അപ്പോൾ തിരുമ്പലും കുളിയൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് പപ്പടം കൂടെ പൊരിക്കാണ്ടായിരുന്നു. ആ പപ്പടം പൊരിക്കലും കൂടെ കഴിഞ്ഞിട്ട് നമ്മൾ ചെറിയ രീതിയിലൊരു മൗലൂദ് ഓതിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ എളാപ്പന്നെ ആയിരുന്നു ഓതിയിട്ടുണ്ടായിരുന്നത്. നമ്മളെ കുട്ടികളും ഒക്കെ പാടെ കൂടിയിട്ട് ഒരു ചെറിയ രീതിയിൽ മൗലൂദൊക്കെ ഓതിയിട്ട് അവസാനം നമ്മൾ നമ്മളെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ നല്ല അടിപൊളിയായിട്ട് നമ്മൾ തേങ്ങാച്ചോറും ബീഫൊക്കെ കഴിക്കണുണ്ടായിരുന്നു. അവസാനം ഞാനും ഇരുന്ന് ഒരു പ്ലേറ്റൊക്കെ എടുത്തിട്ട് നല്ല അടിപൊളി കുമ്പളങ്ങിയും അതുപോലെ ബീഫും വെച്ചിട്ടുള്ളതായിരുന്നു കേട്ടോ. ഇത്ര ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, അജാതി ടേസ്റ്റായിരുന്നു കേട്ടോ. കൂടെ ഒരു പപ്പടം കൂടെ വെച്ചിട്ട് നല്ല പോലെ തന്നെ കഴിച്ചു. നിങ്ങളുടെയൊക്കെ വീട്ടിൽ ഇതുപോലെ പെരുന്നാൾ ഉണ്ടാക്കിയിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അറിയാലോ ആരുടെയൊക്കെ വീട്ടിലിങ്ങനെ ചെയ്യാറുണ്ട് എന്നുള്ളത്. എനിക്കിത് ഫസ്റ്റ് ടൈം ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ എല്ലാവരും കമൻറ്റ് ഇടുക.